വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ. സ്വർണമാല. പുരാതനമായ സ്വർണമാലയാണ്. 21 കാൽപ്പവന്റേത്. ഭാര്യയുടെ കഴുത്തിൽ കിടന്നതാണ്. അത് ഭാര്യ വെള്ളം കോരുമ്പോൾ അത്യഗാധമായ കിണറ്റിൽ വീണു. വളരെ പഴയ വലിയ കിണർ. പറയത്തക്ക അരഞ്ഞാണമൊന്നുമില്ല. ധാരാളം വാവട്ടമുണ്ട്. വീടും പുരയിടവും വാങ്ങുമ്പോൾ കിണറ്റിന്റെ വക്കുകളിൽ കാട്ടുചെടികളുണ്ടായിരുന്നു. പടുത്തിരിക്കുന്നത് അടയ്ക്ക മാതിരിയുള്ള ചെറിയ ചെറിയ കല്ലുകൾ കൊണ്ടാണ്. ഒരു ദിവസം നോക്കുമ്പോൾ ചെടികളിൽ ഒന്നിൽ പാമ്പിന്റെ പടം കണ്ടു. പാമ്പ് എങ്ങനെ വന്നു? ഉടനെ സിമന്റടിച്ചു. വളരെ പണിപ്പെട്ട് വളരെ ആളുകളുടെ ശ്രമഫലമായി കിണർ തേവിച്ച് വൃത്തിയാക്കിയതാണ്. കിണറിന് ഒരു 300 കൊല്ലം പഴക്കം കാണും. തെളിവെള്ളം. ഉച്ചസമയത്ത് വെള്ളത്തിലൂടെ അഗാധതയിൽ സ്വർണമാല മഞ്ഞരാശി പോലെ കിടക്കുന്നത് നല്ലവണ്ണം കാണാം. ഭർത്താവ് കണ്ണടയിലൂടെ ശരിക്കും കണ്ടു. ഭർത്താവിന്റെ മാതാവിന്റെ കഴുത്തിൽ ഭർത്താവിന്റെ പിതാവ് കെട്ടിയതാണ് അത്. കല്യാണത്തിന് ഭർത്താവ് ഭാര്യയുടെ കഴുത്തിൽ അണിയിച്ചു. എന്നിട്ട് എത്ര കൊല്ലമായി. എല്ലാം ഇന്നലത്തെ പോലെ. ഇനി ഇപ്പോൾ എങ്ങനെ എടുക്കും? സ്ഥിരം കിണറ്റിൽ ഇറങ്ങൽക്കാരനായ ഒരു മഹാനുണ്ട്. അദ്ദേഹം ഒരു മോഷ്ടാവാണ്. വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് നടക്കും. ഹോട്ടലുകളിൽ കയറി പലഹാരങ്ങൾ കട്ടുതിന്നും. പറമ്പുകളിൽ നടന്ന് വാഴക്കുല, തേങ്ങ, ചക്ക എന്നിവ മോഷ്ടിക്കും. ധാരാളം അടിയും ഇടിയും വാങ്ങിച്ചതുകൊണ്ട് ആൾ ക്ഷീണിച്ച് ക്ഷയം പിടിച്ച മാതിരിയാണ്. ബ്ലേഡ് കൊണ്ട് കിണറ്റിൽ നിന്നും വെള്ളം കോരാനുള്ള കയറ് പതുക്കെ മുറിച്ചു വെക്കും. കുട്ടികൾക്ക് മിഠായി വാങ്ങിച്ചു കൊടുത്തു മുറിപ്പിക്കും. പല്ല് തേക്കുകയോ കുളിക്കുകയോ ചെയ്യാത്ത ഒരു മനുഷ്യനാണ്. ദേഹമൊക്കെ ചൊറി പിടിച്ചിരിക്കുന്നു. അദ്ദേഹം ഒറ്റക്കണ്ണനാണ്. വസൂരി പിടിപെട്ടു പോയതാണ്. ഒരു കണ്ണ് വസൂരി വന്നു കിടക്കുന്ന വീട്ടിൽ കക്കാൻ പോയപ്പോൾ പേടിച്ച് പിടിപെട്ടതാണെന്നാണ് ഐതിഹ്യം. അദ്ദേഹം വന്ന് കിണർ നോക്കി. സ്വർണമാല ശരിക്കും കണ്ടു. എന്നിട്ട് പറഞ്ഞു, കിണർ ഭയങ്കരമാണ്. ഇതുപോലുള്ള കിണർ അടുത്ത പ്രദേശത്തൊന്നുമില്ല. ഒരുപാട് താഴ്ചയുമുണ്ട്. ഇറങ്ങാനും കയറാനും ബുദ്ധിമുട്ടാണ്. വെള്ളം ഒരുപാടുണ്ട്. ഞാൻ എടുത്തു തരാം. 25 രൂപ തരണം. വൃത്തികെട്ട മനുഷ്യൻ. 25 രൂപയ്ക്ക് കിണറ്റിലിറങ്ങി മാലയെടുക്കാൻ തയ്യാർ. വെള്ളത്തിലിറങ്ങിയാൽ ആര് മൂത്രമൊഴിക്കും? ആ വെള്ളമാണ് കുടിക്കേണ്ടത്. ഒരു രൂപ കൊടുത്തിട്ട് പറഞ്ഞു, പോയി ചായ കുടിക്ക്. വെള്ളം കുറേ വറ്റിയിട്ട് അറിയിക്കാം. അദ്ദേഹം പോയി. ലേശം സംശയം തോന്നി. രാത്രി വന്ന് കിണറ്റിലിറങ്ങി സ്വർണമാല എടുത്തുകൊണ്ട് പോയാലോ? പക്ഷെ എങ്ങനെ ഇറങ്ങും? മീശയ്ക്ക് ഡൈ പുരട്ടി.